എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബാർലി കൊണ്ടുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് ബാർലിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഉഴുന്നിടാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും. മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത ശേഷം കുതിരാനായി വെക്കാം. ഏകദേശം ഒരു ആറ് മണിക്കൂറോളം കുതിരാനായി വെക്കേണ്ടി വരും. വെള്ളം തെളിയുന്നവരെ നന്നായി കഴുകിയെടുക്കണം. ബാർലിക്ക് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കുതിർത്ത വെള്ളവിൽ കൂടി ഇടാം. നന്നായി കഴുകിയ ശേഷം കുതിർത്തിയെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം എട്ട് മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഈ മാവ് കൊണ്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ ചേർത്താൽ മതി. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ദോശ ഒഴിക്കാം. ഇനി ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഇടാം. ദോശ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചിടാം.
ആയിട്ടുണ്ട്, എടുക്കാം. നല്ല ക്രിസ്പിയായ ബാർലി ദോശ റെഡി ആയിട്ടുണ്ട്. തവയിൽ ഒട്ടും എണ്ണ പാടില്ല, അപ്പോൾ പരത്താൻ കുറച്ച് കഷ്ടമായിരിക്കും. ആയിട്ടുണ്ട്, തിരിച്ചിടാം. വളരെ സോഫ്റ്റായി തന്നെ ദോശ കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.